അടുത്ത വേനൽ ഒരു കടുത്ത വേനൽ ആകാതിരിക്കട്ടെ എന്ന സന്ദേശത്തോടുകൂടി ഒരു ലക്ഷം തൈകളിലൂടെ ഒരു വിപ്ലവം എന്ന കല്യാൺ സിൽക്സിന്റെ കർമ്മ പരിപാടിക്ക് കണ്ണൂർ ഷോറൂമിൽ തുടക്കമായി. പദ്ധതിയുടെ വിതരണോദ്ഘാടനം Kannur corporation deputy mayor advocate P Indira നിർവഹിച്ചു. അടുത്ത വേനൽ ഒരു കടുത്ത വേനൽ ആകാതിരിക്കട്ടെ എന്ന സന്ദേശത്തോടു കൂടിയാണ് ഒരു ലക്ഷം തൈകളിലൂടെ ഒരു വിപ്ലവം എന്ന കർമ്മ പദ്ധതിക്ക് കല്യാൺ സിൽക്സിൽ തുടക്കമിട്ടത്. വേനലിന്റെ കാഠിന്യം കുറയ്ക്കാൻ ഒരു ലക്ഷം വൃക്ഷത്തൈകളാണ് കല്യാൺ സിൽക്സ് കസ്റ്റമേഴ്സിനായി സമ്മാനമായി നൽകുന്നത്. കല്യാൺ സിൽക്സിന്റെ കണ്ണൂർ ഷോറൂമിൽ പദ്ധതിയുടെ വിതരണോദ്ഘാടനം Kannur corporation deputy mayor advocate P Indira ward councillor സരസയ്ക്ക് ആദ്യ വൃക്ഷത്തൈ നൽകിക്കൊണ്ട് നിർവഹിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ ഈ വേനൽക്കാലം ഞങ്ങളെല്ലാവരെയും ചുട്ടു പൊള്ളിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയി നമ്മളൊക്കെ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ വൃക്ഷത്തൈ വെക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഓരോ പരിസ്ഥിതി ദിനം വരുമ്പോഴും എല്ലാവരും ലക്ഷക്കണക്കിന് വൃക്ഷത്തൈകൾ നമ്മുടെ പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നട്ടുകൊണ്ടുണ്ട്. പക്ഷേ അത് പരിപാലിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമായി കാണേണ്ടത്. ഈ വെക്കുന്ന നമ്മളെല്ലാ വർഷവും വെക്കുന്ന വൃക്ഷത്തൈ ഉണ്ടെങ്കിൽ ഇവിടെ ശരിക്കും പറഞ്ഞാൽ കേരളം ഒരു വനപ്രദേശമായി മാറിയിട്ടുണ്ടാവും. പക്ഷേ അത് സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്.
കല്യാൺ സിൽക്സിന്റെ ഷോറൂമുകളിൽ ബക്രീദ് ആഘോഷങ്ങൾക്കും തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കായി വളകളും അതിനോടൊപ്പം മെഹന്തികളും സൗജന്യമായി ഒരുക്കിയിട്ടുണ്ട്. News desk Kannur vision.